Hi, Manoj dream vlogs വ്ളോഗ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് പതിനായിരം വെച്ച് അമ്പത് മാസം അടയ്ക്കുന്ന അഞ്ച് ലക്ഷം രൂപയുടെ മൾട്ടി ഡിവിഷൻ ചിട്ടിയെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. നാല് ഡിവിഷനാണ് ഉണ്ടാകുക. അതിൽ ഒരു നറുക്കും മൂന്ന് ലേലവുമാണ് ഉണ്ടാകുക. നാല് ഡിവിഷനിലും കൂടി ഇരുന്നൂറ് ആളുകളുണ്ടാവും. അപ്പോൾ ഒരു മാസം ഒരു നറുക്കും മൂന്ന് ലേലം നടക്കും. നാല് ലേലവും നടക്കുന്നത്, അതിൽ ഒരു ഫുൾ നറുക്കും ബാക്കി മൂന്ന് ലേലമാണ് നടക്കുന്നത്. ഫുൾ നറുക്കെന്ന് പറഞ്ഞാൽ അഞ്ച് ലക്ഷം രൂപയുടെ ചിട്ടിക്ക് ഫുൾ നറുക്കിൽ നമുക്ക് ലോട്ടിട്ടിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അല്ല നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് കിട്ടുക. അങ്ങനെ കിട്ടുന്ന സമയത്ത് നമ്മൾക്ക് കെ എസ് എഫ് യുടെ ഫോർമൻ കമ്മീഷൻ കഴിഞ്ഞിട്ടാണ് ഈ നാല് ലക്ഷത്തി എഴുപതിനായിരം എഴുപതിനായിരം രൂപ കിട്ടുന്നത്. മൂന്ന് ലേലവും ഉണ്ടാവും. ആ മൂന്ന് ലേലത്തിൽ നമ്മൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പങ്കെടുക്കാൻ നിർബന്ധമില്ല. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ഏത് ചിട്ടിയിൽ ചേരുമ്പോഴും നമ്മൾക്ക് വ്യക്തമായിട്ടുള്ളൊരു ധാരണ വേണം. ആ ചിട്ടി എപ്പോഴാണ് വിളിക്കേണ്ടത്, എപ്പോൾ വിളിച്ചാൽ ലാഭം കിട്ടും, അങ്ങനെയുള്ളൊരു വ്യക്തമായിട്ടുള്ള ധാരണയോടുകൂടി നിങ്ങൾ ചേരുകയാണെങ്കിൽ നിങ്ങൾക്ക് ചിട്ടി ചേർന്ന് കഴിഞ്ഞാൽ വലിയ നഷ്ടമില്ലാതെ വിളിച്ചെടുത്ത് നിങ്ങളുടെ കാര്യങ്ങൾ നിറവേറ്റാൻ കഴിയും. അങ്ങനെ ആദ്യത്തെ ലേലത്തിൽ തന്നെ ഒരു നറുക്കും മൂന്ന് ലേലവും ഉണ്ടാവും. അങ്ങനെ എല്ലാ മാസവും ഒരു നറുക്കും മൂന്ന് ലേലവും ഉണ്ടാവും. അപ്പൊ നറുക്കില് നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മൂന്ന് ലേലത്തിൽ പങ്കെടുക്കാം. അങ്ങനെ മൂന്ന് ലേലത്തിൽ ഒരു വ്യക്തിക്ക് തന്നെ മൂന്ന് ലേലത്തിൽ പങ്കെടുക്കാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ഈ മൾട്ടി ഡിവിഷൻ ചിട്ടി ആദ്യത്തെ മാസങ്ങളിൽ മുപ്പത്തഞ്ച് ശതമാനം താഴ്ന്നു പോകാനാണ് സാധ്യത കൂടുതൽ. അങ്ങനെ വരുന്ന സമയത്ത് അഞ്ച് ലക്ഷത്തിന്റെ ചിട്ടി മുപ്പത്തഞ്ച് ശതമാനം താഴ്ന്ന് പറയുമ്പോൾ മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് കിട്ടുക. ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ താഴ്ത്തി വിളിക്കേണ്ടി വരും. അത് നിർബന്ധമില്ല, നിങ്ങൾക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ താഴ്ത്തി വിളിക്കേണ്ടതുള്ളൂ. അത്യാവശ്യം ഇല്ല എന്നുണ്ടെങ്കിൽ ലേലം കഴിഞ്ഞ് നമുക്ക് വിളി ലേലം വിളിയാകും. വിളിയാകുന്ന സമയത്ത് മുപ്പത്തഞ്ച് ശതമാനം താഴ്ത്തി എത്ര ആൾക്കാർ വിളിക്കാനുണ്ടോ ആളുകളുടെ എണ്ണം കഴിയുന്ന സമയത്ത് ഈ ചിട്ടി വിളിയാകും. അങ്ങനെ വിളിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ചിട്ടിയിൽ അഞ്ച് ലക്ഷം രൂപയുടെ ചിട്ടിയിൽ നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം വരെ കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ആദ്യത്തെ അടവടയ്ക്കുന്നത് പതിനായിരം രൂപയാണ്. പിന്നെ നിങ്ങൾ ടോട്ടല് നാൽപ്പത്തി ഒമ്പത് മാസം പറയുമ്പോൾ നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ അടയ്ക്കാൻ ബാധ്യസ്ഥരാണ്. കാരണം നമ്മളാണ് താഴ്ത്തി വിളിക്കുന്നത്, നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ചിട്ടി താഴ്ത്തി വിളിക്കുന്നത്. അത് കെ എസ് എഫ് ഐക്ക് അതിലൊരു പങ്കുമില്ല. അത് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യമാണ് എത്ര രൂപ താഴ്ത്തി വിളിക്കണം എന്നുള്ളത്. കെ എസ് എഫ് ഇ ഒരിക്കലും നിങ്ങളുടെ അടുത്ത് ഇത്ര രൂപ താഴ്ത്തി വിളിക്കുന്ന നിങ്ങളുടെ അടുത്ത് പറയില്ല. കാരണം നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് നിങ്ങളുടെ അത്യാവശ്യത്തിനനുസരിച്ചാണ് നിങ്ങൾ ചിട്ടി ആദ്യം തന്നെ താഴ്ത്തി വിളിക്കുന്നത്. അത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്വത്തിലാണ് നിങ്ങൾ അങ്ങനെ അത്രയും താഴ്ത്തി വിളിക്കുന്നത്. നിങ്ങളുടെ എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾ ഉള്ളത് കൊണ്ടായിരിക്കും നിങ്ങൾ അങ്ങനെ വിളിക്കുന്നത്. അങ്ങനെ വിളിക്കുന്ന സമയത്ത് നമ്മൾ ആദ്യത്തെ അടവടച്ചു ചിട്ടി മുപ്പത്തഞ്ച് ശതമാനം താഴ്ത്തി മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിന്റെ വിളിക്കുന്ന സമയത്ത് പിന്നെ രണ്ടാമത്തെ ഇൻസ്റ്റാൾമെന്റ് നമുക്ക് പതിനായിരം വരില്ല, ലേല കിഴിവ് കഴിഞ്ഞ് ബാക്കിയുള്ള തുകയെ അടയ്ക്കേണ്ടി വരുള്ളൂ. അങ്ങനെ അടയ്ക്കുന്നത് കാരണം നമ്മൾ താഴ്ത്തി വിളിച്ച സംഖ്യയാണ് മറ്റുള്ളവർക്ക് കിഴിവായി കൊടുക്കുന്നത്. ഈ ഇതിൽ എത്ര ആളുണ്ടോ, ഇത് ഡിവിഷൻ ചിട്ടിയാണ്, അപ്പൊ ഏകദേശം ഇരുന്നൂറ് ആളുണ്ടാവും. അതായത് അമ്പത് ഇൻറ്റു നാലാണ്, അപ്പൊ ഇരുന്നൂറ് ആൾക്കാരുണ്ടാവും. അപ്പൊ നമ്മൾ ഇതിൽ മൂന്ന് ലേലമുണ്ട്. ഈ മൂന്ന് ലേലത്തിലും താഴ്ത്തി വിളിക്കുന്ന സംഖ്യ ഈ ഇരുന്നൂറ് ആൾക്കാർക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കും. അങ്ങനെ കൊടുക്കുമ്പോൾ നമ്മൾ ചിട്ടി എത്ര രൂപയാണോ താഴ്ത്തി വിളിച്ച് ആ സംഖ്യയാണ് ഇതിങ്ങനെ ഡിവിഡൻ്റ് ആയിട്ട് കൊടുക്കുന്നത്. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് നമ്മൾ ആദ്യത്തെ ഇൻസ്റ്റാൾമെന്റ് അടച്ച് ചിട്ടി പിടിച്ചു, പിന്നെ രണ്ടാമത്തെ ഇൻസ്റ്റാൾമെന്റിലാണ് നമുക്ക് പേയ്മെന്റ് തരുന്നത്. അപ്പോൾ നിങ്ങൾ രണ്ടാമത്തെ ഇൻസ്റ്റാൾമെന്റും കൂടി അടയ്ക്കുന്ന സമയത്ത് രണ്ട് അടവാകും. രണ്ടാമത്തെ അടവിലാണ് പേയ്മെന്റ് തരുന്നത്. അപ്പം നമ്മൾ പിന്നീട് അടയ്ക്കാനുള്ളത് നാല് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. ഈ നാല് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്കുള്ള ജാമ്യമാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. ഈ ജാമ്യം കൊടുക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഇരുന്നൂറ് ആളുടെ ഇരുന്നൂറ് ആള് ചേരുമ്പോഴാണ് ഈ ചിട്ടിയിൽ ഇരുപത് ലക്ഷം രൂപ വരും. ഒരു നറുക്കിൽ അഞ്ച് ലക്ഷം, അങ്ങനെ ഇൻറ്റു നാല് പറയുമ്പോൾ ഇരുപത് ലക്ഷം രൂപ. അതിൽ വരുന്ന എത്ര രൂപയാണോ താഴ്ത്തി വിളിച്ച് ആ സംഖ്യയാണ് ഡിവിഡൻ്റ് ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ താഴ്ത്തി വിളിക്കുന്നത് നമ്മളാണെങ്കിൽ നമ്മുടെ ക്യാഷാണ് മറ്റുള്ളവർക്ക് ഡിവിഡൻ്റ് ആയിട്ട് കൊടുക്കുന്നത്. അതായത് എത്ര ആൾക്കാരുണ്ടോ അത്രയും ആളുകൾക്ക് കൊടുക്കും. അപ്പൊ അതിന്റെ ഉത്തരവാദി നമ്മളാണ്. അപ്പൊ അതിനുള്ള ജാമ്യം നമ്മൾ കൊടുക്കണം. ഇരുന്നൂറ് ആളുടെ ക്യാഷ് എടുത്തിട്ടാണ് ഈ നാലാൾക്കുള്ള പേയ്മെന്റ് ചെയ്യുന്നത്. കാരണം ഒരു മാസം ഡിവിഷൻ ചിട്ടി ആയതുകൊണ്ട് നാല് ഒരു നറുക്ക് മൂന്ന് ലേലമാണ്. അപ്പൊ ഈ നാലാൾക്കാർക്കും പേയ്മെന്റ് കൊടുക്കണം. അങ്ങനെ കൊടുക്കുന്നത് ഈ ഇരുന്നൂറ് ആളുടെ ക്യാഷ് എടുത്തിട്ടാണ് ഈ നാലാൾക്ക് കൊടുക്കുന്നത്. അപ്പൊ ഈ നാലാള് പിന്നീട് കൃത്യമായി അടച്ചാലാണ് വേറെ ആൾക്ക് ക്യാഷ് കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഓരോ മാസവും ചിട്ടി പിടിച്ചു പോണവര് കൃത്യമായി അടച്ചെങ്കിലാണ് ചിട്ടി പിടിക്കാത്ത ആൾക്കാർ പിടിക്കുന്ന സമയത്ത് അവർക്ക് ഈ പേയ്മെന്റ് കൊടുക്കാൻ കൃത്യമായിട്ട് കഴിയുള്ളൂ. അതിനാണ് കൃത്യമായിട്ട് ജാമ്യം മേടിക്കുന്നത്. ജാമ്യം മേടിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചിട്ടി പിടിച്ച് പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് കൃത്യമായി പിന്നീട് അടയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ജാമ്യം മേടിക്കുന്നത്. നിങ്ങൾ കൃത്യമായി അടച്ചിട്ടുണ്ടെങ്കിൽ ആ ജാമ്യം നിങ്ങൾക്ക് റിട്ടേൺ തിരിച്ചു തരുന്നതായിരിക്കും. പിന്നെ എന്തൊരു ജാമ്യം മേടിക്കുന്ന സമയത്തും ആ ജാമ്യം കൃത്യമായി മേടിക്കുക എന്നുള്ളതാണ് സ്ഥാപനത്തിന്റെ ഉദ്ദേശം. കാരണം കൃത്യമായി മേടിച്ചാലേ ആ ജാമ്യം കൊണ്ട് ഉപകാരമുള്ളൂ. അല്ലാണ്ട് വെറുതെ ഇപ്പൊ പ്രോപ്പർട്ടി എന്ന് പറയുമ്പോൾ പ്രോപ്പർട്ടിയിൽ പല പേപ്പേഴ്സ് ഉണ്ട്. ആ പേപ്പേഴ്സ് എല്ലാം നിങ്ങൾ കൃത്യമായി കൊടുത്തെങ്കിൽ മാത്രമാണ് ആ പ്രോപ്പർട്ടിയും കൊണ്ട് ഉപകാരമുള്ളൂ. ഇല്ലാണ്ട് വെറുതെ നമ്മൾക്ക് അഞ്ച് സെന്റ് സ്ഥലം ഇല്ലെങ്കിൽ പത്ത് സെന്റ് സ്ഥലം ഉണ്ടെങ്കിൽ ആ ആധാരം മാത്രം വെച്ചതുകൊണ്ട് കാര്യമൊന്നുമില്ല. അതിന്റെ പേപ്പറും കൂടി കൃത്യമായിരിക്കണം. അതായത് ഉദാഹരണത്തിന് നമ്മളൊരു ടി വി മേടിക്കുകയാണ് നമ്മുടെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞാൽ വെറും ടി വി മാത്രമല്ല തരുന്നത്. ആ ടി വി നമ്മൾക്ക് ചുമരിൽ ഫിറ്റ് ചെയ്യാനുള്ള ആംഗിള് ഇല്ലെങ്കിൽ ബോൾട്ട്, അതുപോലെ തന്നെ ആ ടി വിക്ക് വേണ്ട റിമോട്ട്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും സെറ്റോടെയാണ് നമുക്ക് തരുന്നത്. ഇല്ലാണ്ട് അങ്ങനെ തന്നാലേ അത് ഗുണമുള്ളൂ. ഇല്ലാണ്ട് നമ്മൾ പോയി ടി വി മേടിച്ചു ടി വി മാത്രം കൊണ്ടുവന്ന് നമുക്ക് വീട്ടിൽ വെക്കാൻ പറ്റില്ല. കാരണം ഇപ്പൊ എല്ലാ ടി വികളും L E D T V, Android T V എല്ലാം ഈ ചുമരിൽ ഫിറ്റ് ചെയ്യുന്ന ടൈപ്പ് ടി വികളാണ്. അപ്പൊ അതിന് ആംഗിൾ വേണം, അതുപോലെ ബോൾട്ട് വേണം. അപ്പൊ അതെല്ലാം ഉണ്ടെങ്കിലാണ് നമ്മൾക്ക് ടി വി ഫിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെയാണ് ഈ ജാമ്യത്തിന്റെ കേസും. ജാമ്യത്തിലും ഏത് ഏതൊരു ജാമ്യം ഇപ്പൊ ഗോൾഡ് എടുക്കുകയാണെങ്കിലും അത് നയൻ വൺ സിക്സ് ആണോ നോക്കണം. അതുപോലെ എൽ ഐ സി ബോണ്ട് എടുക്കുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് അടയ്ക്കുന്ന എൽ ഐ സി ബോണ്ടാണോ, അതിന്റെ സറണ്ടർ വാല്യൂ എന്താണ് അത് നോക്കണം. അതിൽ പ്രോപ്പർട്ടി ആണെങ്കിൽ അങ്ങനെയാണ്. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അതിൻ്റെതായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കൃത്യമായി മേടിച്ചെങ്കിൽ മാത്രമാണ് അത് മേടിക്കുന്നതുകൊണ്ട് ഉപകാരമുള്ളൂ. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അപ്പൊ ഇതിനെക്കുറിച്ച് ഇത്രയാണ് പറയാനുള്ളത്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുമ്പോൾ ബൈ ബൈ.